എയർ ഇന്ത്യയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. വിമാന സർവീസ് 24 മണിക്കൂർ കഴിഞ്ഞും പുറപ്പെടാത്തതിനാലാണ് നോട്ടീസ് അയച്ചത്. ദില്ലി സാൻ ഫ്രാൻസിസ്കോ വിമാന സർവീസാണ് വൈകിയത്. വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് സ്വാതി ചേരുന്നു. ദില്ലി സ്വാതി, ഇത് നിരന്തരം ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് വൈകുന്നത് ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു മരണം വരെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിന് നോട്ടീസ് അയച്ചത് ഈ സ്ഥിതി കൂടുതൽ ഗുരുതരമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതല്ലേ?
തീർച്ചയായും സിജു, ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിരന്തരമായി ഇത്തരത്തിലുള്ള നിരവധി യാത്രക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിന് വ്യോമയാന മന്ത്രാലയമാണ് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് ഇത് സംബന്ധിച്ച് നൽകിയിട്ടുള്ളത്. കാരണം
എയർ ഇന്ത്യ എക്സ്പ്രസിന് എയർ ഇന്ത്യയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. വിമാന സർവീസ് 24 മണിക്കൂർ കഴിഞ്ഞും പുറപ്പെടാത്തതിനാലാണ് നോട്ടീസ് അയച്ചത്. ദില്ലി സാൻ ഫ്രാൻസിസ്കോ വിമാന സർവീസാണ് വൈകിയത്. നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെ ഉയർന്നിരുന്നു. നിരവധി യാത്രക്കാർക്ക് വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് ജോലി നഷ്ടപ്പെടുന്ന വരെ സാഹചര്യമുണ്ടായി. Air India Express Air India പൊതുമേഖലയ്ക്ക് കൈമാറിയതിന് ശേഷമാണ് ഇത്തരത്തിൽ അലംഭാവങ്ങൾ കൂടുതൽ കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും കേന്ദ്ര സർക്കാർ തന്നെയാണ് ഇക്കാര്യത്തിൽ പ്രതിക്കൂട്ടിലാകുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സ്വാതി ഒരിക്കൽ കൂടി ചേരുകയാണ്. നിലവിൽ മുടങ്ങിയത് ദില്ലി സാൻ ഫ്രാൻസിസ്കോ സർവീസാണ്. ഇതിൻ്റെ അടിസ്ഥാനം 24 മണിക്കൂറോളം സർവീസ് മുടങ്ങിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. നിരന്തരമുള്ള ഈ വൈകൽ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ തന്നെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് രാജ്യത്തെ വ്യോമയാന മേഖലയെ, പ്രത്യേകിച്ചും എയർ ഇന്ത്യ എക്സ്പ്രസിനെ ആശ്രയിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്തിരിക്കുന്നു. കേന്ദ്ര സർക്കാർ വ്യോമയാന മേഖലയെ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതിയതിന് ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസിനെ പൊതുമേഖലയിൽ നിന്ന് മാറ്റി സ്വകാര്യ മേഖലയ്ക്ക് നൽകിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. സ്വാതി ചേരുകയാണ് ഒരിക്കൽ കൂടി. സ്വാതി, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യോമയാന മന്ത്രാലയം കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്, വിശദീകരണം ചോദിക്കുക? ഒപ്പം തന്നെ എന്ത് വിശദീകരണമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് 24 മണിക്കൂർ വിമാനം വൈകിയതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്?
സിജു, ഇന്നലെ ആയിരുന്നു വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. ഇന്നലെ 8 മണിക്കൂറോളം നേരം യാത്രക്കാരെ വിമാനത്തിനുള്ളിൽ ഇരുത്തിയിരുന്നു. അതിനുശേഷമാണ് അവരെ പുറത്തിറക്കുകയായിരുന്നു. കാരണം AC പ്രവർത്തിക്കുന്നില്ലെന്ന കാരണമാണ് എയർ ഇന്ത്യ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് പല യാത്രക്കാരും കുഴഞ്ഞു വീഴുന്നതും ദേഹാസ്വാസ്ഥ്യവും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിശദീകരണം വന്നിട്ടുള്ളത് ഇന്ന് വൈകിട്ട്, അതായത് ഇപ്പോൾ ഏകദേശം 3 മണിയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതുവരെയും എക്സ്പ്രസ് പുറപ്പെട്ടില്ല എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതുവരെ ദില്ലി സാൻ ഫ്രാൻസിസ്കോ സർവീസ് ഇതുവരെയും പുറപ്പെട്ടില്ല എന്ന വിവരം പുറത്തേക്ക് വരുമ്പോഴാണ് ഇത്രയും വൈകിയത് ജനങ്ങളെ വലിയ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വ്യോമയാന മന്ത്രാലയത്തിന്റെ അല്ലെങ്കിൽ മന്ത്രിയെ തന്നെ ടാഗ് ചെയ്തുകൊണ്ട് ജനങ്ങളടക്കം സോഷ്യൽ മീഡിയയിലും എക്സിലുമൊക്കെ ഈ ടാഗ് ചെയ്തുകൊണ്ട് ഈ വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഇതൊരു വാർത്തയാകുന്നത്. ഇതിനുശേഷമാണ് ഇപ്പോൾ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഈ വിഷയത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ വിമാന കമ്പനി എന്തായാലും ഈ വിഷയത്തിൽ മറുപടി അയക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ശരി, സ്വാതിയാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ദില്ലി സാൻ ഫ്രാൻസിസ്കോ വിമാനം 24 മണിക്കൂറിലധികം വൈകിയതിൽ വ്യോമയാന മന്ത്രാലയം എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയിരിക്കുന്നു. വിവരങ്ങളാണ് സ്വാതി ദില്ലിയിൽ നിന്ന് നൽകിയത്.